നമസ്കാരം. നമ്മൾ സിദ്ധന്മാരെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ആൾക്കാരാണ് സിദ്ധന്മാർ. അല്ലെങ്കിൽ സിദ്ധി എന്താണ്, അതെങ്ങനെയാണ് ലഭിക്കുക? നമ്മുടെ യോഗസൂത്രത്തിലെ നാലാമത്തെ ചാപ്റ്റർ കൈവല്യ പാദത്തിൽ സിദ്ധി എന്താണെന്ന് നമ്മൾക്ക് ഡിഫൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അതെന്താണ് നമ്മൾക്ക് ആദ്യം നോക്കാം. ജന്മൗഷധി മന്ത്രതപ സമാധിജഃ സിദ്ധയ. ജന്മൗഷധി മന്ത്രതപ സമാധിജ സിദ്ധയ. 5 വഴിയിലൂടെയാണ് നമ്മൾക്ക് 8 സിദ്ധികൾ ലഭിക്കുക. 8 സിദ്ധികൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ അത് കേൾക്കാനെങ്കിലും വളരെ രസമാണ്. ഒന്നാമത്തേത് അനിമ, അതായത് നമ്മൾക്ക് ഏറ്റവും ചെറുത്, ആറ്റത്തിനേക്കാളും ചെറുതായി മാറാൻ നമ്മൾക്ക് സാധിക്കുക. അതുപോലെ രണ്ടാമത്തേത് മഹിമ, ഏറ്റവും വലുതായി മാറുക, അല്ലെ ഏറ്റവും വലുതായി എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കുക. 3 ലഘിമ, ലൈറ്റായിട്ട് പറന്ന് നടക്കാൻ പറ്റുന്ന വിധത്തിലായി മാറുക. 4 ഗരിമ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹെവിയായി മാറുക, ഭാരമുള്ളതായിട്ട് മാറുക. അഞ്ചാമത്തേത് പ്രാപ്തി. പ്രാപ്തി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന, ആഗ്രഹിക്കുന്നത് ലഭിക്കുക. അടുത്തത് പ്രാഗമ്യ. പ്രാഗമ്യ എന്ന് പറഞ്ഞാൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുക. അടുത്തത് ഇഷിത്വ. ഇഷിത്വ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സൃഷ്ടിക്കാനും നശിപ്പിക്കാനും സാധിക്കുക. വശിത്വ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും കൺട്രോൾ, ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവനിലും നമുക്ക് നിയന്ത്രണം ലഭിക്കുക. ഇതാണ് അഷ്ടസിദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ള മാർഗങ്ങൾ, 5 മാർഗങ്ങൾ. ജന്മനാ സിദ്ധന്മാരായിരിക്കും ചില ആൾക്കാർ. രമണ മഹർഷി അല്ലെങ്കിൽ ശങ്കരാചാര്യരെ പോലെയുള്ളവർ ഒരു ജന്മനാ ഉള്ള സിദ്ധിയാണ്. ഔഷധി, ചില മരുന്നുകൾ, ചെടികളിൽ നിന്ന് ലഭിക്കുന്ന ചില മരുന്നുകളിലൂടെ സിദ്ധന്മാരാകാമെന്നാണ് പറയുന്നത്. അതുപോലെ തപസ് എന്ന് പറഞ്ഞാൽ നിരവധി ഓസ്റ്ററിറ്റീസ് പ്രാക്ടീസുകളിലൂടെ, സമാധിജ മെഡിറ്റേഷനിലൂടെ നമ്മൾക്ക് സിദ്ധി ലഭിക്കും. ഇങ്ങനെ 5 മാർഗങ്ങളാണ് പറയുന്നത്. ശരിക്കും സിദ്ധി എന്ന് പറഞ്ഞാൽ മൈൻഡിൻ്റെ മെറ്റീരിയലൈസേഷനാണ്. മനസ്സുകൊണ്ട് നമ്മൾക്ക് സൃഷ്ടിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഏത് മനസ്സ്? ശുദ്ധമായ നിശ്ചലമായ മനസ്സിന് ബോധം തന്നെയായി മാറി, കോൺഷ്യസ്നസ് ഈശ്വരൻ തന്നെയായി മാറി സൃഷ്ടി നടത്താൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സിദ്ധിയുടെ കിട്ടണമെങ്കിൽ, സിദ്ധി ലഭിക്കണമെങ്കിൽ മനസ്സ് നിശ്ചലം എന്ന് പറഞ്ഞാൽ ഒരു ഇളക്കം പോലും ഇല്ലാതെ ആയാൽ അത് ഈശ്വരനായി മാറി, അല്ലെങ്കിൽ ബോധമായി മാറി. അപ്പോൾ സൃഷ്ടി നടക്കും, അപ്പോൾ സിദ്ധനാവും എന്ന കാര്യത്തിൽ സംശയമില്ല. Okay, thank you.